ഏറ്റുമാനൂർ അർച്ചന വിമൻസ് വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മനുഷ്യാവകാശ ദിനാചരണം സംഘടിപ്പിച്ചു. വെട്ടിമുകൾ ജംഗ്ഷനിൽ കോട്ടയം ജില്ലാ വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസർ ലൈജു രവി ഉദ്ഘാടനം ചെയ്തു. അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷയായിരുന്നു. വെട്ടിമുകൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മനുഷ്യാവകാശ rally Ettumanoor police sub inspector Akhil Dev flag off ചെയ്തു. Gender and human rights coordinator advocate sister Reji Augustine, office secretary Shruthimol VS, senior programme officer Shiny Joshi, Tinu Francis എന്നിവർ പ്രസംഗിച്ചു. ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസിന്റെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും ആലപ്പുഴ റീജിയനിലെ കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നൃത്താവിഷ്കാരവും നടത്തി. ഏറ്റുമാനൂർ, കടുത്തുരുത്തി, ഇടുക്കി, ആലപ്പുഴ റീജിയനുകളിലെ 200-ഓളം കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങൾ പങ്കെടുത്തു.
അപ്പോൾ അതിൽ പ്രത്യേകം ത്രേസ്യാമ്മ മാം ആൻഡ് ടീംസ് വളരെയധികം നല്ല പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതിന് സ്പെഷ്യൽ അപ്രീസിയേഷൻ. കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം മാമുമായിട്ട് ചിന്തിച്ചപ്പോൾ, സംസാരിച്ചപ്പോൾ മാം തന്നെ ചോദിച്ചു, സ്ത്രീകൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്. സ്ത്രീകൾക്ക് വേണ്ടി നമുക്ക് ഒരുപാട് ചെയ്യാൻ കഴിയും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ചിന്തിക്കുക, ഇതിനിടയിൽ ജെൻഡർ വയലൻസ് എന്ന് പറയുന്ന, ജെൻഡർ ബേസ്ഡ് വയലൻസ് എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നുണ്ട്. സ്ത്രീകൾ മാത്രമല്ല പീഡിപ്പിക്കപ്പെടുന്നത്, പുരുഷന്മാരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്തവണത്തെ നമ്മുടെ തീം തന്നെ നമ്മുടെ അവകാശങ്ങൾ, അതായത് ദൈനംദിന അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ദൈനംദിന അവകാശങ്ങൾ എന്ന് പറയുമ്പോൾ നോക്കുക, നമുക്ക് എല്ലാവർക്കും തന്നെ അവകാശങ്ങളുണ്ട്. ഈ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന നല്ലൊരു സമൂഹം നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഇതിന് പുരുഷനായാലും സ്ത്രീ ആയാലും അവർക്ക് തുല്യ അവകാശം തന്നെയാണ്.